മലപ്പുറം എന്ന് പറഞ്ഞാൽ ഉടനെ കുരു പൊട്ടിയൊലിക്കുന്ന ഒരു വിഭാഗം മലബാറികൾ ഇന്നുണ്ട്. മലബാറിലെ ആരുടെയും തന്തമാർക്ക് സ്ത്രീധനം തന്നിട്ടുള്ളതല്ല മലബാർ. കേരളത്തിലെ ഒരു ജില്ല മാത്രമാണ് മലപ്പുറം. ഈ കേരളമുള്ളത് ഇന്ത്യക്കകത്താണ്. ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയുമാണ്. ഒന്ന് അറിഞ്ഞു വെച്ചാ മതി. മലപ്പുറത്തെ സംബന്ധിക്കുന്ന എന്തെങ്കിലും പറയണമെങ്കിൽ കൂടുതൽ അറിയണമത്രേ, കൂടുതൽ സഹിക്കാൻ തയ്യാറാകണമത്രേ. മനസ്സിലായ? ശരി, നമ്മൾ തയ്യാറ് തന്നെയാണ്. മലപ്പുറത്തെ ആയുധക്കടത്തും മലപ്പുറത്തെ കള്ളക്കടത്തും മലദ്വാർ ഗോൾഡും ഒക്കെ പറയാൻ തന്നെയാണ് തീരുമാനം. അയ്യോ ഹസൻ, കുഴപ്പമില്ല. നിങ്ങൾ മൂലത്തിലുള്ള മലം വായിക്കൂടെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വലിച്ചെടുക്കണത് നമ്മൾ കാണുന്നുണ്ട്. നമുക്കാർക്കും പ്രത്യേകിച്ച് തിരുകാനൊന്നുമില്ല. ഒരു പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ വന്ന് പറഞ്ഞതിനെ ഞാൻ കേൾപ്പിക്കണോ? ഞങ്ങളെ കിലോ കണക്കിന് സ്വർണം മൂലത്തിൽ കയറ്റുന്ന ആളുകളാ. ഞങ്ങളുടെ മൂലത്തിൽ നരേന്ദ്രമോദി അമിത്ഷായും ഒന്നും ഈർക്കിലിട്ട് ഇളക്കണ്ടെന്നൊരു പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ പറയുന്നുണ്ട്, കേൾക്കണം. വീഡിയോ വേണോ കാക്കായ്ക്ക്? ഞങ്ങൾ വായി കൂടെ തിന്നാറേ ഉള്ളൂ, തൂറാറില്ല. നീയൊക്കെയാണ് വായി കൂടെ തൂറുന്നത് കേട്ടോ. അപ്പോ മലപ്പുറം എടവണ്ണയില് മുജാഹിദിന്റെ ഈറ്റില്ലമാണ് കേട്ടോ. വലിയ രൂപത്തിൽ ആയുധ ശേഖരം പിടികൂടിയ വാർത്ത അധിക മാധ്യമങ്ങളും ആ വാർത്ത കൊടുത്തിട്ടില്ല. എയർഗണ്ണുകള്, 200-ലധികം വെടിയുണ്ടകള്, 3 റൈഫിളുകൾ വീട്ടിലാണ്, ഒരു വീട്ടിലാണ്. അപ്പോ മലപ്പുറത്തെ വീടുകളിൽ ഇതൊക്കെയാണ് നടക്കുന്നതല്ലേ? അപ്പോൾ മദ്രസകളിലും പള്ളികളിലും എന്തായിരിക്കുമെന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. എവിടെ നിന്നാണ് ഇവർക്ക് എയർ ഗണ്ണുകൾ, 200-ലധികം വെടിയുണ്ടകൾ, 3 റൈഫിൾ? ആരെ കൊല്ലാനാണ് ഇവർ ആയുധം വാങ്ങിക്കൂട്ടിയത്? ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എടവണ്ണ സ്വദേശിയായിട്ടുള്ള ഉണ്ണിക്കമ്മദിനെ, ഉണ്ണി മുഹമ്മദ് എന്നായിരിക്കും, പോലീസ് അറസ്റ്റ് ചെയ്തു. 200-ലധികം വെടിയുണ്ടകൾ, 40 പൈലറ്റ് ബോക്സുകൾ ഇവന്റെ കയ്യിലുണ്ടായിരുന്നു ഈ വീട്ടില്. എടവണ്ണയിലെ ഇയാളുടെ വീട്ടില് പോലീസ് നടത്തിയ പരിശോധനയിലാണ് കേരളത്തെ മുഴുവനും തീർക്കത്തക്ക രൂപത്തിൽ ഇവൻ ശേഖരിച്ച, വീട്ടിൽ ശേഖരിച്ച വൻ ആയുധ സംരംഭം തന്നെ പിടികൂടിയത്. വെടിയുണ്ടകളുമായി സഹോദരങ്ങളടക്കം 4 പേരെ ഇന്ന് രാവിലെ പാലക്കാട് വെച്ചിട്ട് തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു.
കൽപ്പാത്തിയിൽ നിന്നായിരുന്നു വാഹന പരിശോധനയ്ക്കിടയിൽ ഇവരുടെ സഹോദരങ്ങൾ അറസ്റ്റിലാകുന്നത്. മൃഗവേട്ടയ്ക്കു വേണ്ടി വാങ്ങിയതാണ് എന്നാണ് ഇവർ പോലീസിനോട് പറഞ്ഞത്. ആയുധങ്ങൾ എവിടെ നിന്ന് വാങ്ങിയെന്നത് വീണ്ടും ചോദ്യമാണ്. അങ്ങനെയാണ് മലപ്പുറം പോലീസ് എടവണ്ണയിൽ അന്വേഷിച്ചെത്തുന്നത്. പോലീസ് നടത്തിയ പരിശോധനയിലാണ് വൻ ആയുധ ശേഖരം പിടികൂടുന്നത്. 2 തോക്കുകൾ കൈവശം വയ്ക്കാനുള്ള ലൈസൻസേ വീട്ടുടമയായിട്ടുള്ള ഉണ്ണിക്കമ്മദിനുണ്ടായിരുന്നുള്ളൂ. ബാക്കി എവിടുന്ന് വന്നു? തോക്കുകള്, തിരകള് അദ്ദേഹത്തിന്റെ കൈവശം എമ്പാടുമുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പല തരത്തിലുള്ള തോക്കുകളും മറ്റും ഇയാളുടെ കൈവശമുണ്ടായിരുന്നത്രേ. ഇത് വാങ്ങുന്നതും പലർക്കും വിൽക്കുന്നതും ഇയാളുടെ ഹോബിയാണ് എന്നാണ് പോലീസ് പറയുന്നത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ റിമാൻഡിൽ വിട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കേരളം ഏത് നിമിഷവും പൊട്ടിത്തെറിക്കും എന്നുള്ള ഒരു സാഹചര്യത്തിലാണുള്ളത്. അപ്പോ ഇനിയിപ്പോ പോപ്പുലർ ഫ്രണ്ട് ബാൻ ചെയ്യപ്പെട്ടാലും ശരി, SDPI നിരോധിക്കപ്പെട്ടാലും ശരി, ഇവർക്ക് ഇതിനൊക്കെ ഇവിടെ പറ്റുമല്ലേ? ആ സംഘടന നിരോധിച്ചു എന്ന് കരുതി ആ സംഘടനയിലെ ഏതാനും നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു എന്നതുകൊണ്ട് മാത്രം ഒരിക്കലും തീവ്രവാദമില്ലാതാകുന്നില്ല, ഭീകരവാദം ഇല്ലാതാകുന്നില്ല. ഇവര് നുഴഞ്ഞു കയറി ഇവരെ എതിർക്കുന്ന എല്ലാത്തിനെയും മുച്ചൂടും മുടിപ്പിക്കുക എന്നതാണ് ഇവരുടെ തത്വം, ഇവരുടെ തന്ത്രം. മലപ്പുറം ഇന്ന് ഒരു അഫ്ഗാനിസ്ഥാന്റെ നിയമം പോലെ, ഒരു പാകിസ്ഥാൻ നിയമം പോലെ ഒക്കെയായി മാറിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഒക്കെ ആ രാജ്യത്തോട് കൂറുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യത്തോട് യാതൊരു കൂറും പ്രതിബദ്ധതയുമില്ലാതെ ഈ രാജ്യത്തെ പാകിസ്ഥാനാക്കാനും അതുപോലെ ഈ രാജ്യത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാനും യാതൊരു മടിയുമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നത് ഓർത്തു വെച്ചാൽ മതി. ദേശഭക്തി ഗാനം പോലും എതിർത്ത് മലപ്പുറത്ത് ഇവർക്ക് ദേശീയ പതാക ഉയർത്താൻ പറ്റും. കണ്ടിരുന്നില്ലേ? അവര് ജനഗണമന ചൊല്ലിയായിരുന്നില്ല ദേശീയ പതാക ഉയർത്തിയത്. ഞാനതൊക്കെ കിട്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
Tirur KHM higher secondary സ്കൂളിൽ ദേശഭക്തി ഗാനം പാടിയതിനെ എതിർത്തവർ അതേ പഞ്ചായത്ത് തിരൂർ ആലത്തിയൂർ KHM higher secondary സ്കൂളിൽ ദേശഭക്തി ഗാനം പാടിയതിനെ എതിർത്തവർ അതേ പഞ്ചായത്തിൽ സർക്കാർ ചടങ്ങായ റോഡ് ഉദ്ഘാടനം നിർവഹിച്ചത് ഇസ്ലാം ആചാരപ്രകാരം സ്വലാത്ത് ചൊല്ലി. തൃപ്രങ്ങോട് പഞ്ചായത്തിലെ SDPI CPM കൂട്ടുകെട്ട് തുറന്നു കാട്ടുന്നതായിരുന്നു ചടങ്ങ്. SDPI നേതാവ് കരീം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഉദ്ഘാടനം നിർവഹിച്ചത് പഞ്ചായത്ത് പ്രസിഡന്റ് ശാലിനി.
പരമപവിത്രപതാകെ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.
الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك.
നമുക്കിപ്പം ചേരുന്നത് ശിവദാസ്, ഇവർക്ക് ഈ റോഡ് ഉദ്ഘാടനം മതാചാരപ്രകാരം നടത്താം, പക്ഷേ എന്തുകൊണ്ടാണ് ഈ ദേശഭക്തി ഗാനത്തോട് ഇവർക്ക് ഇത്ര എതിർപ്പ് എന്ന് മാത്രം മനസ്സിലാകുന്നില്ല. ഇത് ഭാരതമാണ് എന്നുള്ള കാര്യം അവർ മറന്നു പോകുന്നു. ശിവദാസ്,
തീർച്ചയായും അത് തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇത് ഭാരതമാണ് എന്നുള്ള കാര്യം മറന്നുകൊണ്ട് തന്നെയാണ് അവർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് CPM മത മൗലികവാദ സംഘടനകളുടെ പിടിയിൽപ്പെട്ടാണ് അവരുടെ ഓരോ പ്രവർത്തനവും. അത് തെളിയിക്കുന്നത് തന്നെയാണ് മലപ്പുറം ജില്ലയിലെ തിരൂരിൽ ആലത്തിയൂരിൽ നടന്ന ഈ സംഭവവും. നമുക്കറിയാം, സ്വാതന്ത്ര്യ ദിനത്തിലാണ് ഇത്തരത്തിൽ സ്കൂളിലെ കുട്ടികൾ ആ ഒരു ദേശഭക്തി ഗാനം പാടിയത്. പരമപവിത്രമിതാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്ന് തുടങ്ങുന്ന ഗാനം പാടിയത് അത് RSSന്റെ ഗണഗീതമാണ് എന്ന് പറഞ്ഞ് സ്കൂളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. അത് SDPIയും അതോടൊപ്പം തന്നെ CPMുമാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഇവർ ഒരുമിച്ചായിരുന്നു അന്ന് പ്രതിഷേധം നടത്തിയത്. അതായത് ഈ സ്വാതന്ത്ര്യ ദിനത്തിലാണ് ഈ ഗാനം പാടിയതെങ്കിലും പിന്നീട് ആഴ്ചകൾക്ക് ശേഷമാണ് ഇവർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പിന്നീട് പ്രിൻസിപ്പലിനെ ഉപരോധിച്ച് പ്രിൻസിപ്പലിൽ നിന്നും അവർ ലെറ്റർ എഴുതി വാങ്ങി നടപടി എടുക്കും എന്നുള്ള ലെറ്റർ ആണ് അവർ എഴുതി വാങ്ങിയത്. ഇങ്ങനെ ദേശഭക്തി ഗാനം പാടിയതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനവും പ്രതിഷേധവും ഉന്നയിച്ചവർ തന്നെയാണ് ഇതേ പഞ്ചായത്തിൽ തന്നെ, അതായത് CPM ഭരിക്കുന്നതാണ് തൃപ്രങ്ങോട് പഞ്ചായത്ത്. ഈ പഞ്ചായത്തിലാണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. Kunjumon Haji memorial higher secondary school സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഉണ്ടായതാണ് ഇത്തരത്തിലുള്ള ഈ സംഭവം. ഇതേ പഞ്ചായത്തിലുള്ള ഒരു റോഡിന്റെ ഉദ്ഘാടനമാണ് ഇത്തരത്തിൽ ഒരു മതാചാര ചടങ്ങാക്കി അവർ തന്നെ മാറ്റിയിരിക്കുന്നത്. അതായത് ഒരു ഭാഗത്ത് ദേശവിരുദ്ധത നിറയുകയും മറുഭാഗത്ത് ഈ ദേശത്തിന് എതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുകയാണ് CPM ചെയ്യുന്നത്. കൃത്യമായി തന്നെ മത മൗലികവാദികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലാണ്, അല്ലെങ്കിൽ ആ പ്രീണനം തന്നെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് CPMന്റെ ഭാഗത്തു നിന്നും നടക്കുന്നത്. ഈ തൃപ്രങ്ങോട് പഞ്ചായത്ത് ഭരിക്കുന്നത് CPM ആണ്. ഈ പഞ്ചായത്തിലെ ഒരു റോഡിന്റെ ഉദ്ഘാടനമാണ് മതാചാര പ്രകാരം അവർ നടത്തിയിരിക്കുന്നത്. അതായത് അമ്പലപ്പടി നാളിശ്ശേരി റോഡിന്റെ കോൺക്രീറ്റ് നിർമ്മാണവും അതോടൊപ്പം തന്നെ ഈ ഡ്രൈനേജ് പാലവും നിർമ്മിക്കുന്നതിന്റെ ഉദ്ഘാടനവുമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചത്. ഇത് മതാചാര പ്രകാരമാണ് അവർ സംഘടിപ്പിച്ചത്. അതായത് ഒരു പള്ളിക്ക് സമീപത്തായിരുന്നു ഈ ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത്. ദിക്കറും സ്വലാത്തും ചൊല്ലിക്കൊണ്ടാണ്, അതായത് അവരുടെ പ്രാർത്ഥനയാണ് ആദ്യം ചൊല്ലിയത്. മതാചാര ചടങ്ങ് ചൊല്ലിക്കൊണ്ട്, മതത്തിന്റെ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് ഈ റോഡിന്റെ ഉദ്ഘാടനം.
സ്കൂളിൽ ദേശഭക്തി ഗാനം പാടില്ല, റോഡ് ഉദ്ഘാടനത്തിന് ഖുർആൻ ഓതി.
കൊണ്ടാകാം.
അവർ നിർവഹിച്ചത്. ഈ പള്ളി, അതായത് സർക്കാർ പരിപാടി കൂടിയാണ് എന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ടത്. സർക്കാർ പരിപാടി ഇത്തരത്തിൽ ഒരു മതാചാര ചടങ്ങാക്കി മാറ്റി പ്രാർത്ഥന ചൊല്ലി ദിക്കറും സ്വലാത്തും ചൊല്ലിക്കൊണ്ട് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്, കൂടെയുള്ള ആളുകളൊക്കെ തന്നെ അത് ഏറ്റു ചൊല്ലുന്നു. ഒരു പള്ളിക്ക് സമീപത്താണ് ഈ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആളുകളും ഇത് പള്ളിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഈ ഉദ്ഘാടനം നിർവഹിച്ചത് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ശാലിനിയാണ്. ഈ വാർഡിലെ മെമ്പർ കൂടിയാണ് ശാലിനി. അവർ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വാഗതം പറഞ്ഞത് SDPI നേതാവായ കരീം എന്ന വ്യക്തിയാണ് സ്വാഗതം പറഞ്ഞത്. ഈ സ്വാഗതത്തിൽ തന്നെ ഈ കരീം പറയുന്നുണ്ട്, എല്ലാവിധ സഹായങ്ങളും ഞങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാം എന്ന് പറയുന്നുണ്ട്. അതിൽ തന്നെ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. CPM-ഉം മതമൗലികവാദ സംഘടനകളും തമ്മിലുള്ള കൂട്ടുകെട്ടിന്റെ കൃത്യമായ തെളിവ് കൂടിയായിരുന്നു ഈ ഉദ്ഘാടന ചടങ്ങും ഈ ഉദ്ഘാടന ചടങ്ങിൽ ഇവ സംസാരിച്ച വാക്കുകളുമെല്ലാം തന്നെ. ഇങ്ങനെ ഇതേ പഞ്ചായത്തിൽ തന്നെയാണ് മറുഭാഗത്ത് ഈ ദേശസ്നേഹം വരുന്ന വരികൾ ഉള്ള ഒരു ഗാനം പാടിയതിനെതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം SDPIയുടെയും CPM-ന്റെയും ഒക്കെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായ ഒരു ഇരട്ടത്താപ്പ് കൂടിയാണ്. CPM-ന്റെ ഒരു മത മൗലികവാദ സംഘടനകളോടുള്ള അനുഭാവം കൂടിയാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, ഇപ്പോൾ നിലനിൽക്കുന്ന വിവാദമൊക്കെ നമുക്കറിയാം. ഒരു ക്ഷേത്രത്തിൽ പൂക്കളം, ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഒരു പൂക്കളം വരച്ചതിനെതിരെ കേസെടുത്ത പോലീസാണ്. അതായത് മതമൗലികവാദികൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ കൃത്യമായ പല ഉദാഹരണങ്ങളും നമുക്കിവിടെ ചൂണ്ടിക്കാട്ടാൻ കഴിയും.
അതെ,
അതിന്റെ കൃത്യമായ തെളിവ് കൂടിയാണ് മലപ്പുറം ജില്ലയിലെ ഈ Tirur Alathiyur higher secondary school.
ഇങ്ങനെ ഈ കേരളത്തിൽ എത്രയെത്ര തെളിവുകൾ ഈ രാജ്യവിരുദ്ധരെ സംബന്ധിച്ച് പറഞ്ഞിരുന്നാലും ശരി, അങ്ങനെയല്ല എന്ന് സ്ഥാപിക്കാൻ ഒരു കൂട്ടർ രംഗത്ത് വരും. അതേത് കൂട്ടരാണെന്നറിയാമോ? എല്ലാ കൂട്ടർ. കാരണം അവർക്കിതൊന്നുമല്ലല്ലോ ലക്ഷ്യം. അവരെന്താണോ ഉദ്ദേശിക്കുന്നത് അതവർക്ക് നേടിയെടുക്കാം. ഈ പച്ച വെളിച്ചം എല്ലാ മേഖലകളിലും നുഴഞ്ഞു കയറിയിരിക്കുന്നതിന്റെ ഉദ്ദേശവും ഇത് തന്നെയാണ്.